കേരളത്തിലെ സ്മാർട്ട് സിറ്റിയിൽ ഇതാ പിറന്നപടി ബൈക്കുമായി ഒരു അമ്മാവൻ. ഇത് ഏത് സ്ഥലമാണ് എന്നത് ഞങ്ങൾക്കും വ്യക്തമല്ല. പക്ഷേ സംഗതി കേരളത്തിലാണ് എന്നത് വ്യക്തമായത് അമ്മാവൻ ഹെൽമറ്റ് വെച്ചിട്ടുള്ളത് കൊണ്ട് മാത്രമാണ്. കാരണം നമുക്കറിയാം, ഇരുചക്ര വാഹനങ്ങളിൽ യാത്ര ചെയ്യുമ്പോൾ കേരളത്തിലെ റോഡിലാണെങ്കിൽ ഹെൽമറ്റ് നിർബന്ധമാണ്. അതായത് തുണിയോ മണിയോ ഒന്നുമില്ലെങ്കിൽ പോലും അമ്മാവൻ ഹെൽമറ്റ് വെച്ച് ട്രാഫിക് റൂൾസ് പാലിച്ചത് കണ്ട് അദ്ദേഹത്തിന് ഈ അവസരത്തിൽ ഗതാഗത നിയമം ലംഘിക്കാത്തത് കൊണ്ട് തന്നെ ഞങ്ങളും ഒരു ബിഗ് സല്യൂട്ട് നൽകുകയാണ്. എന്തായാലും വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. ഈ ദൃശ്യങ്ങൾക്ക് രസകരമായ നിരവധി കമന്റുകളും വരുന്നു. ഇത് കണ്ട ചില ആളുകൾ പറയുന്നത് ഇദ്ദേഹം ഒരു ഗെയിം കളിക്കുകയാണ്, അതായത് സത്യത്തിൻ്റെയും ധൈര്യത്തിൻ്റെയും ഒരു ഗെയിമാണ് ഇദ്ദേഹം കളിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്വന്തം വസ്ത്രങ്ങൾ ഉപേക്ഷിച്ച് പിറന്നപടി വാഹനത്തിൽ റോഡിലിറങ്ങി ചുറ്റി വരണം എന്ന വല്ല ടാസ്കുമായിരിക്കാം ഈ പഹയൻ ചെയ്യുന്നതെന്നാണ് കമന്റുകൾ വരുന്നത്. മറ്റു ചിലർ പറയുന്നത് ഇങ്ങനെയാണ്: കേരളത്തിലെ റോഡുകൾ എന്തായാലും വിദേശ രാജ്യങ്ങളിലെ പോലെ ആയില്ലെങ്കിലും കേരളത്തിലെ ആളുകൾ വിദേശ രാജ്യങ്ങളിലെ പോലെയൊക്കെയായി വരുന്നു എന്നും കമന്റുകൾ വരികയാണ്. എന്തായാലും ആശാന്റെ പോക്ക് കണ്ട് പെറ്റിയടിക്കാൻ നിന്ന പോലീസ് പോലും അന്തം വിട്ടിരിക്കുകയാണ്. ശരിക്കും ഇദ്ദേഹത്തിന് എന്തെങ്കിലും മാനസിക രോഗമുണ്ടോ എന്നതുപോലും വ്യക്തമല്ല. പക്ഷേ ഇയാൾ ഈ കാണിച്ചത് പൊതുനിരത്തിലെ നഗ്നതാ പ്രദർശനം തന്നെയാണ്. ഇത്തരത്തിലുള്ള ആളുകൾ കാണിക്കുന്ന, അതായത് ഫ്ലാഷിംഗ് എന്നറിയപ്പെടുന്ന നഗ്നതാ പ്രദർശനം സ്ത്രീകൾക്കും കുട്ടികൾക്കും വെല്ലുവിളി തന്നെയാണ്. സാധാരണ കാണുന്ന എട്ട് തരം ലൈംഗിക വൈകൃതങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് എക്സിബിഷനിസ്റ്റിക് ഡിസോർഡർ അഥവാ ലൈംഗിക അവയവ പ്രദർശന രോഗം പോലും. സ്വന്തം നഗ്നത മറ്റൊരാൾക്ക് മുന്നിൽ പ്രദർശിപ്പിക്കാനുള്ള അമിതമായ ആഗ്രഹം കൊണ്ട് മാത്രമല്ല ഇവർ ഇത് ചെയ്യുന്നത്. അത് കാണുന്ന വ്യക്തിയിലുണ്ടാക്കുന്ന ഭയവും വിസ്മയവും ദേഷ്യവുമൊക്കെ ഇക്കൂട്ടരിൽ വലിയ ഉത്തേജനം തന്നെ ഉണ്ടാക്കുകയാണ്. മനുഷ്യനെ മൃഗങ്ങളിൽ നിന്ന് പോലും വ്യത്യസ്തമാക്കുന്നത് അവൻ്റെ തലച്ചോറിൻ്റെ മുൻവശത്തുള്ള ഫ്രോണ്ടൽ ലോബാണ്. അതായത് ആത്മനിയന്ത്രണം, ആസൂത്രണ ശേഷി, വികാരങ്ങൾ ക്രമീകരിക്കാനുള്ള പ്രവണത, ഇതൊക്കെ തന്നെയാണ് ഇവിടെ നടക്കുന്നത്. ഫ്രോണ്ടൽ ലോബിലെ പ്രവർത്തനത്തിന്റെ തകരാറുകൾ എക്സിബിഷനിസത്തിന് കാരണമായേക്കുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. അത് മാത്രമല്ല, ഇതിനൊപ്പം തന്നെ ബുദ്ധി വളർച്ച കുറവ്, തലയുടെ മുൻഭാഗത്തുള്ള സാരമായ ക്ഷതം, ഈ ഭാഗത്ത് ബാധിക്കുന്ന ട്യൂമറുകൾ, വാർദ്ധക്യത്തിൽ ഫ്രോണ്ടൽ ദളത്തിലെ കോശങ്ങൾ ദ്രവിച്ചു പോകുന്നതൊക്കെ ഈ അവസ്ഥയിലേക്ക് നയിക്കും. അതുമാത്രമല്ല, മദ്യത്തിന്റെ ലഹരിയും വസ്തുക്കളുടെ സ്ഥിരമായ ഉപയോഗവുമൊക്കെ ഇത്തരത്തിൽ കാരണമാകുന്നു. കുട്ടിക്കാലത്തെ ചില മോശമായിട്ടുള്ള അനുഭവങ്ങൾ, ദൃശ്യങ്ങൾ, ഇതൊക്കെ കാണുന്നതും ഫോണിലൂടെ മറ്റുമുള്ള ചില ഇത്തരത്തിലുള്ള ചില പ്രവൃത്തികളൊക്കെ കാണുന്നതൊക്കെ ഒരാളെ എക്സിബിഷനിസ്റ്റ് ആക്കാമെന്ന് തന്നെയാണ് വിദഗ്ധർ പറയുന്നത്. അതുമാത്രമല്ല, ഇതിനുള്ളൊരു പരിഹാരമായി അവർ പറയുന്ന ഒരു കാര്യമുണ്ട്, കോഗ്നിറ്റീവ് ബിഹേവിയർ തെറാപ്പിയാണ്. ചിന്താവൈകല്യം കണ്ടെത്തി അതിനുള്ള പരിഹാരം കാണുക. ചിലർക്ക് മരുന്നുകളൊക്കെ വേണ്ടിവരാം. വിശദമായ മാനസിക ശാരീരിക പരിശോധനയിലൂടെ മാത്രമേ ഇത്തരത്തിലുള്ള എക്സിബിഷനിസം കണ്ടെത്തി അത് ചികിത്സിക്കാൻ കഴിയൂ എന്നാണ് വിദഗ്ധരടക്കം അഭിപ്രായപ്പെടുന്നത്. News desk Karma News.